ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ അഖിൽ കൊണ്ടുവന്ന ഭക്ഷണം എടുക്കുകയും ആ സമയത്ത് ശ്യാമ മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്ങനെ ഞാൻ നന്ദി പറയുക ഈ വലിയ മനസ്സുള്ള മനുഷ്യനോട്. ആ സമയത്ത് പരസ്പരം ചിരിച്ചുകൊണ്ട് അഖിൽ പുറത്തേക്ക് പോവാണ്. ശ്യാമ കണ്ണനോട് പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിലേക്ക് വന്ന കണ്ണൻ ഈ അഖിൽ സാറ് തന്നെയല്ലേ എന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കാണ്. അതേസമയം വർമ്മ സാറ് അരുന്ധതിയെ ഫോൺ വിളിക്കുകയും അഖിലിന്റെയും ശ്യാമയുടെയും റിസപ്ഷൻ ഇന്ന് വൈകിട്ടാണെന്ന് പറയാണ്. ആ സമയത്ത് അരുന്ധതിയും വിസ്മയയും ഇവിടേക്ക് വരണം, വിസ്മയുടെ ഒരു പ്രോഗ്രാം നിർബന്ധമായും ഉണ്ടാവണം എന്ന് പറയാണ് വർമ്മ സാറ്. ശേഷം റിസപ്ഷനെ കുറിച്ച് അരുന്ധതിയും വിസ്മയയും സംസാരിക്കാണ്. ശ്യാമയെ കൊണ്ട് എങ്ങനെങ്കിലും പാടിപ്പിക്കണമെന്നും അഖിലിന്റെ ജീവിതത്തിൽ നിന്ന് വസുന്ധര ശ്യാമയെ എന്നേക്കുമായി പടിയിറക്കും, അതുകൊണ്ട് വിസ്മയയോട് അഖിലിന്റെ ഭാര്യയാവുന്നതിനുള്ള മോഹം കളയണ്ട എന്ന് പറയാണ് അരുന്ധതി. ശേഷം വർമ്മ സാറ് വസുന്ധരയോട് റിസപ്ഷന്റെ കാര്യം പറയുമ്പോൾ വസുന്ധര പറയാണ്, ഒരു ചടങ്ങിനും ഞാൻ പങ്കെടുക്കില്ലെന്ന്. ഈ വിവരം ആദിത്യനോടും അരുണിനോടും അഖിലിനോടും സംസാരിക്കാണ് വർമ്മ സാറ്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഞാനൊന്ന് അമ്മയോട് സംസാരിക്കാമെന്ന്. ശേഷം അഖില് വസുന്ധരയോട് സംസാരിക്കാൻ ചെല്ലുകയും റിസപ്ഷന്റെ കാര്യം പറയുമ്പോൾ അഖിലിനോട് ദേഷ്യപ്പെടാണ്. കഴിഞ്ഞതൊക്കെ ഞാൻ മറക്കണമെങ്കിൽ ശ്യാമയെ ഉപേക്ഷിക്കാൻ പറയാണ് വസുന്ധര. അഖിലെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വരാം, പക്ഷേ അത് നിന്റെ അമ്മയായിട്ടല്ല, ക്ഷണിക്കപ്പെട്ട ഏതൊരു സ്ത്രീ ആയിട്ട് വരാമെന്നും പറഞ്ഞ് അഖിലിനെ റൂമിൽ നിന്ന് പറഞ്ഞു വിടാണ് വസുന്ധര. പിന്നീട് ശ്യാമ ഈ റിസപ്ഷന് വരണോ എന്ന് അഖിലിന്റെ അടുത്ത് ചോദിക്കാണ്. എനിക്ക് ഒരു ദേഷ്യവും ഇല്ല, എന്നെ മറന്നേക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഇതൊന്നും താൻ ആലോചിക്കണ്ട, തന്നെ ഞാൻ താഴെ കാത്തു നിൽക്കാണ്, വേഗം റെഡി ആയിട്ട് വരണം എന്നും പറഞ്ഞ് അഖിൽ റൂമിൽ നിന്ന് പോവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.